നമസ്കാരം, ഞാൻ നെഹല കൃഷ്ണ. ജനങ്ങളുടെ എന്നുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖം എന്ന കടൽ തീരത്താണ്. ടൂറിസത്തിനൊരു മുഖച്ഛായയാണല്ലോ ശംഖുമുഖം എന്ന കടൽ തീരം. അവിടുത്തെ ശുചിത്വമാണെങ്കിലോ അവിടുത്തെ സൗകര്യങ്ങളാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നതിലോ സൗകര്യങ്ങൾ എത്രത്തോളം ജനങ്ങളെ ആകർഷിക്കുന്നുണ്ട്, ഇനി അവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുള്ളത് ജനങ്ങളോട് ചോദിച്ചറിയാം. എന്തായാലും വരും. വരുത്തണമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും തോന്നുന്നുണ്ട്. കാരണം തീർത്തും ഒട്ടും ഏറ്റവും പ്രധാനമായിട്ട് ഹൈജീനിക് അല്ല.
അതെ,
രണ്ടാമത് നമുക്ക് ശരിക്കും ഒരു ആളുകൾക്ക് ഒരു അറേഞ്ച്മെന്റ് ഇല്ല.
ഇല്ല,
നമുക്ക് ഒരു അത് നമ്മുടെ ഒരു സൺസെറ്റ് കാണാനാണെങ്കിലും ഒരു അറേഞ്ച്മെന്റ് ഇല്ല. ഏറ്റവും പ്രധാനം ഞാൻ നോക്കുമ്പം ഹൈജീനിക്കിൻ്റെ പ്രശ്നമാണ് വരുന്നത്.
പ്രശ്നമാണ്. അപ്പൊ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഗവൺമെന്റ് ഇതിൽ ഇടപെട്ടിട്ട് കുറെ കൂടി ഇപ്പോൾ സൈഡ് വൈസ് ആയിട്ടുള്ള കുറച്ച് നമുക്ക് സേഫായിട്ട്.
അപകട സാധ്യതകൾ ഇനി ഒത്തിരി ഉണ്ട്.
അതെ അതെ, തീർച്ചയായും.
അപ്പൊ അത് മാറ്റണം എന്നുള്ളതാണ് അല്ലേ? ശംഖുമുഖം കടൽ തീരം എന്ന് പറയുന്നത് കേരളത്തിന്റെ ടൂറിസത്തിന്റെ ഒരു മുഖച്ഛായ തന്നെയാണ്. അപ്പം ഇവിടെ വരുന്നവർക്ക് ഇനിയിപ്പോ വിനോദസഞ്ചാരത്തിനായിട്ട് കൂടുതൽ കാര്യങ്ങൾ വികസിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ചേട്ടൻ ഇനി ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റം വരുത്തണമെന്നോ തോന്നിയിട്ടുണ്ടോ ഇവിടെ വന്നതിന് ശേഷം? ടൂറിസ്റ്റ് കേന്ദ്രം ഇങ്ങനെ അല്ല, ഇനി കുറച്ചും കൂടെ കാര്യങ്ങൾ നന്നാക്കിയിരുന്നെങ്കിൽ ടൂറിസ്റ്റ് കേന്ദ്രം കുറച്ചും കൂടെ നന്നായിട്ടുണ്ടാവുമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
കുറച്ചുകൂടെ ആക്ടിവിറ്റീസ് എന്തെങ്കിലും കുട്ടികൾക്ക് വേണ്ടി എൻജോയ് ചെയ്യാൻ ആക്ടിവിറ്റീസ്, അതെ അതെ, അതിൻ്റെ ആക്ടിവിറ്റീസ് കുറച്ച് ഇൻക്രീസ് ചെയ്താൽ വളരെ നന്നായിരിക്കും.
കൊടുക്കണം. വിനോദസഞ്ചാരങ്ങളുടെ കാര്യങ്ങൾ കൂട്ടണമെന്നാണോ? ഓക്കെ. എങ്ങനെയുണ്ട് ശംഖുമുഖം ബീച്ച്?
ശംഖുമുഖം എപ്പോഴും നല്ലതാണ്. പക്ഷെ പഴയതിനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട്.
നല്ലതാണ്.
പഴയത് കുറച്ച് കടപ്പുറം എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് കളിക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. ഇപ്പം കടൽ ഉള്ളിലോട്ട് കയറിയപ്പോഴേക്കും അങ്ങനെയുള്ള സ്പേസൊക്കെ ഒന്ന് കുറഞ്ഞു.
ഉണ്ടായിരുന്നു, ഇപ്പം വളരെ കുറവാണ്. അതെ. അപ്പൊ വിനോദസഞ്ചാരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങള് ടൂറിസ്റ്റ് കേന്ദ്രം എന്നുള്ള രീതിയിൽ കുറച്ചും കൂടി വികസിപ്പിക്കണം എന്ന് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇൻക്രീസ് ചെയ്യണം ഉറപ്പായിട്ടും. യെസ്.
ശംഖുമുഖം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ ടൂറിസത്തിന്റെ ഒരു മുഖച്ഛായ തന്നെയാണ്. അപ്പം ഇവിടത്തെ ടൂറിസം കേന്ദ്രമാണല്ലോ നമ്മുടെ ശംഖുമുഖം. ആ ഒരു ടൂറിസം കേന്ദ്രം എന്ന നിലയിൽ ഇവിടെ ചേട്ടന് തൃപ്തികരമാണോ അതോ ഇവിടെ കൂടുതൽ എന്തെങ്കിലും ഇനി വികസനം വരണമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ തൃപ്തികരമാണ്, കുഴപ്പമൊന്നുമില്ല. വേറെ മാറ്റങ്ങളെന്ന് പറയാൻ എന്തോ വേറൊന്നുമില്ല മാറ്റങ്ങളായിട്ട്.
എന്തെങ്കിലും മാറ്റങ്ങൾ വരണമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല,
പിന്നെ ഈ ക്ലീനിങ്ങിന്റെ ഒരു ഇത് മാത്രം.
മാറ്റണം,
ഇവിടെ ഇപ്പൊ കിടന്ന് ഈ വേസ്റ്റ് ഇപ്പൊ ഇവിടെ കിടന്നാലും ആരും എടുത്ത് നമ്മൾ തന്നെ എടുത്തിടണം.
എടുത്തിടണം. ചേട്ടന് നിങ്ങളൊക്കെ തന്നെയാണോ എടുത്ത് മാറ്റിയിടുന്നത്?
ഇതിപ്പോ ഇവിടെ കിടക്കുന്നതാണെങ്കിൽ നമ്മൾ എടുത്ത് മാറ്റും.
മാറ്റിയെടുത്ത്
അങ്ങോട്ട് തട്ടിയിട്ട് കഴിയുമ്പോ അവിടെ കടലെടുത്തിടാൻ പറ്റുമോ? ഞാൻ അവിടെ തന്നെ ഒതുക്കിയിടും.
ഇല്ല. അത്ര തന്നെ.
വേറൊന്നുമില്ല. വേറെ ചേഞ്ചസ് ഒന്നും വരാൻ തന്നിട്ടില്ല.
വേറെ ചേഞ്ചസ് ഒന്നും വരണമെന്ന് തോന്നിയിട്ടില്ല?
ഹാപ്പിയാണ് ഇവിടെ. വേറെ എന്ത് വേണം?
ആണോ?
എല്ലാരും വന്ന് ഹാപ്പി ആയിട്ട് പോവില്ലേ, പിന്നെ എന്ത് വേണം?
ഓക്കെ ഓക്കെ. ചേച്ചി, ഇവിടെ ഐസ്ക്രീം എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ഇപ്പോൾ കച്ചവടം ഭയങ്കര മോശം.
മോശമാണ്. അപ്പം ഇപ്പൊ നമ്മുടെ ശംഖുമുഖം എന്ന് പറയുന്നത് ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ ഒരു മുഖച്ഛായയാണല്ലോ. അപ്പം ഈ ശംഖുമുഖത്ത് ഇനിയും കൂടുതൽ എന്തെങ്കിലും വികസനം വരണോ എന്ന് നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രിയിൽ എത്തിക്കാനുള്ള ആവശ്യം അങ്ങനെ എന്തെങ്കിലും ചേച്ചിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
അതായത് ഈ തീരം ഒരുപാട് പോയിട്ടുണ്ട്. അതൊന്ന് വികസിപ്പിച്ചാൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കും.
ഓക്കെ,
അപ്പം അത് കാരണം സന്ദർശകർ ഇത് കുറവാണ്.
കുറവാണ്.
നമ്മളെപ്പോലുള്ള ചെറു കച്ചവടക്കാർക്കും ബാധകമാണ്.
അതെ,
അപ്പം ഇതൊന്ന് ഒത്തിരി ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്താൽ നമ്മളെപ്പോലുള്ളവരും ജീവിക്കും.
ഓക്കെ. അപ്പൊ ശുചിത്വം കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
അത് കുറച്ചുകൂടി ഒന്ന് മെച്ചമാക്കാനുണ്ട്.
വകുപ്പ് മന്ത്രിയിലേക്ക്, ടൂറിസം വകുപ്പ് മന്ത്രിയിലേക്ക് ഇനിയും കൂടുതൽ കാര്യങ്ങൾ എത്തിക്കണമെന്നുണ്ട് ഇവിടുത്തെ വികസനമായിട്ട് സംബന്ധിച്ച്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിലൊന്നാണ് നമ്മുടെ എന്തുവായിരുന്നു, ആ കടൽ തീരം പോയത്.
ഈ കടൽ തീരം പോയത് അത് വരുന്നവർക്ക് ഒന്ന് അതാണ് ഫുള്ളായിട്ടും പോയിട്ടുണ്ട് ഇവിടെ.
അത് ശരിക്കും അപകട മേഖലയുള്ള ഒരു സാഹചര്യമാണല്ലേ? ആ അതെ അതെ. അപ്പം രണ്ടാമത് എന്തായിരുന്നു?
രണ്ടാമത് ഈ വൃത്തിയുടെ, അതായത് ഇവിടെ ക്ലീനിങ്ങിൻ്റെ ആ ഒരു ഇത് ഒന്ന് ക്ലിയർ ആക്കണം.
ഓക്കെ.
പകുതി ചെയ്യും, പകുതി ചെയ്യത്തില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശംഖുമുഖം ബീച്ച് എന്ന് പറയുന്നത് ഇനിയും കൂടുതൽ വികസിക്കാൻ കിടക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ അതെന്തായാലും ടൂറിസം വകുപ്പ് മന്ത്രിയിൽ എത്തിക്കണം എന്നുള്ളത് തന്നെയാണ്. ജനങ്ങളുടെ അഭിപ്രായം മറുപടിയെല്ലാം കേട്ടല്ലോ. കൂടുതലും വികസനം അല്ലെങ്കിൽ ശുചിത്വം, നമ്മുടെ ഇനിയും അപകട സാധ്യതകൾ ശംഖുമുഖത്ത് കൂടുതലുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ മന്ത്രി പരിഹരിക്കണം. ടൂറിസം കേന്ദ്രം ശംഖുമുഖം എന്ന കേരളത്തിന്റെ ടൂറിസത്തിന്റെ മുഖച്ഛായ എന്നറിയപ്പെടുന്ന നമ്മുടെ ശംഖുമുഖം ബീച്ച് ഇനിയും കൂടുതൽ വികസനത്തിന് വരണമെന്ന് തന്നെയാണ് ഓരോ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. എന്തായാലും വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് VMTV മറ്റൊരു ജനങ്ങളുടെ എന്നുള്ള എപ്പിസോഡുമായിട്ട് വരുന്നതായിരിക്കും. അതുവരയ്ക്കും സൈനിങ് ഓഫ് രഹല കൃഷ്ണ.